നമസ്കാരം. ഇന്ത്യ മുന്നണി സംവിധാനത്തെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ചതിച്ചുവെന്നും പിന്നിൽ നിന്ന് കുത്തിയെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി mvgovindhan പരാതിപ്പെട്ടു. പിണറായിയെ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു എന്ന രാഹുലിന്റെ പ്രസ്താവന അപക്വമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മർമ്മപ്രധാനമായ പോയിന്റിലേക്ക് കടക്കാൻ അവർക്ക് സാധിക്കാതെ വന്നു. മൃദു ഹിന്ദുത്വ നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നത് എന്നും mvgovindhan വിമർശിച്ചു. നരേന്ദ്രമോദിയേക്കാൾ റേഞ്ചുള്ള ഡസൻ കണക്കിന് പേർ ഇന്ത്യയിലുണ്ടെന്നും ഒരു തെരഞ്ഞെടുപ്പിലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രതിപക്ഷ പാർട്ടികൾ മുൻകൂട്ടി പ്രഖ്യാപിക്കാറില്ലെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി mvgovindhan പറഞ്ഞു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തിയത് മോദി വിരുദ്ധ ക്യാമ്പയിനാണ്. മോദി വിരുദ്ധ ക്യാമ്പയിന്റെ ഭയം കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നതിലേക്ക് ജനങ്ങളെ എത്തിച്ചു. എന്നാൽ ഇത്തവണ അതുണ്ടാകില്ല. ഇപ്രാവശ്യം ചിത്രമതല്ല. ഇന്ന് ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷം വേണമെന്ന തോന്നൽ ജനങ്ങളിൽ ഉണ്ട്. നേരത്തെ 2019-ൽ കോൺഗ്രസ് സർക്കാരുണ്ടാക്കാൻ പോവുകയാണെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ രാഹുലിനെ സഹായിക്കണം എന്നുള്ള മാനസികാവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ രാജ്യത്താരെങ്കിലും രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്നും mvgovindhan ചോദിച്ചു. 2019-ൽ കോൺഗ്രസിന് അനുകൂലമായ ജനവിധിയെ മറികടക്കാൻ ഇത്തവണ വലിയ രീതിയിൽ ന്യൂനപക്ഷ വോട്ട് ഏകീകരണം എന്ന നിലയിൽ സമ്പൂർണ്ണമായ ക്യാമ്പയിനാണല്ലോ ഇടതുപക്ഷം നടത്തുന്നത് എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ അല്ലെങ്കിൽ വേറെ ആര് പ്രധാനമന്ത്രിയാകും എന്ന ചോദ്യത്തിന് അത് അപ്പോൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞ അദ്ദേഹം 100 സീറ്റ് പിടിക്കുന്നതിനെക്കുറിച്ചാണ് കോൺഗ്രസ് ആലോചിക്കുന്നത് എന്ന് പരിഹസിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ പ്രാദേശിക പാർട്ടികളെല്ലാം ചേർന്നാലേ ഒരു ബദൽ വരികയുള്ളൂ എന്നും mvgovindhan വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിക്കെതിരെ നരേന്ദ്രമോദിയും പിണറായി വിജയനും പറയുന്നത് ഒരുപോലെയാണല്ലോ എന്ന ചോദ്യത്തിന് വസ്തുതാപരമായി ഒന്നായി വന്നാൽ അത് പറയാതിരിക്കാൻ പറ്റുമോ എന്നും രാഹുൽ അല്ല ബിജെപിയാണ് ടാർഗറ്റ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിക്ക് പ്രത്യയശാസ്ത്രമില്ലെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി വിമർശിച്ചു. ആർഎസ്എസിനെതിരെ പറയുന്നത് കൊണ്ട് വിരുദ്ധതയാകുമോ? പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രതികരിക്കുന്നില്ല? വെറുതെ വാചകമടിച്ചിട്ട് എന്താ കാര്യം എന്നും mvgovindhan ചോദിച്ചു. രാഹുൽ ഗാന്ധിയാണോ നരേന്ദ്രമോദിയാണോ മുഖ്യശത്രു എന്ന ചോദ്യത്തിന് ഞങ്ങളുടെ പ്രസംഗങ്ങളിൽ 75% ബിജെപിക്കെതിരെയാണ്. ബിജെപിക്കെതിരായ വിമർശനമല്ല, രാഹുലിനെതിരായ വിമർശനമാണ് സിപിഎം മുന്നോട്ട് വയ്ക്കുന്നത് എന്നത് മാധ്യമങ്ങളുടെ തെറ്റായ പ്രചാരവേലയാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. വടകരയിൽ യുഡിഎഫ് അശ്ലീലം ഉപകരണമാക്കിയെന്നും mvgovindhan കുറ്റപ്പെടുത്തി. ഇതിനു പിന്നിൽ യൂത്ത് കോൺഗ്രസ് നേതൃത്വമാണ്. ഷാഫി പറമ്പിൽ അറിയാതെ ഇതാരും ചെയ്യില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കും നരേന്ദ്രമോദിയുടെ അതേ സ്വരമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നരേന്ദ്രമോദി എന്തു പറയുന്നു അതുതന്നെയാണ് രാഹുൽ ഗാന്ധിയും സഹോദരിയും കേരളത്തിൽ വന്ന് പറയുന്നത്. കെജ്രിവാളിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ച കോൺഗ്രസ് അറസ്റ്റിന് ശേഷം പ്രതിഷേധമുയർത്തി. അത്തരത്തിൽ അപക്വമായ നിലപാടുകളാണ് കോൺഗ്രസ് ഇപ്പോഴും പിന്തുടരുന്നത്. അപക്വമായ അഭിപ്രായമാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും മുഖ്യമന്ത്രിക്കെതിരെയും പറയുന്നത്. മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നത് എന്തിനാണ്? മുഖ്യമന്ത്രിക്കെതിരെ എന്ത് കേസാണ് ഉള്ളത് എന്നും mvgovindhan ചോദിച്ചു. എൽഡിഎഫ് പത്തനംതിട്ട ലോക്സഭാ സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കലഞ്ഞൂരിലും പെരിനാട്ടിലും ചേർന്ന പൊതുയോഗങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് mvgovindhan ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം നിലപാട് വ്യക്തമാക്കിയത്.
ഒരു നയവും നിലപാടുമില്ലാത്ത സംഘടനയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. രാജ്യത്തെ മതരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിലപാടില്ല. രാമക്ഷേത്ര വിഷയത്തിലും തുടക്കത്തിൽ മിണ്ടിയില്ല. സിപിഎം നിലപാട് വ്യക്തമാക്കിയപ്പോഴാണ് കോൺഗ്രസും നിലപാട് പറഞ്ഞത്. വർഗീയതയ്ക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാനും മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യാനും കോൺഗ്രസിന് സാധിക്കുന്നില്ല. വ്യക്തതയോടെ രാഷ്ട്രീയ സംഘടനാ നിലപാട് കൈക്കൊള്ളാൻ പറ്റുന്നില്ല. അശോക് ചവാൻ ചെയ്തതുപോലെ കരഞ്ഞുപിടിച്ച് ബിജെപിയിൽ ചേരുന്നവരല്ല സിപിഎം ഇടതുപക്ഷ പ്രവർത്തകർ. അങ്ങനെ നിലപാടെടുക്കാൻ രാഹുലിനും പ്രിയങ്കയ്ക്കും ആകില്ല. ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്ന ബിജെപി നിലപാടിനെ എതിർക്കാൻ മതനിരപേക്ഷ ശക്തികളാകെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും. ലോകത്തിന് തന്നെ മാതൃകയാകുന്ന വികസന ക്ഷേമ പദ്ധതികളാണ് കേരള സർക്കാർ നടപ്പാക്കിയതെന്നും കേരള സമൂഹത്തെ വിജ്ഞാന സമൂഹമായി ഇടതുപക്ഷ സർക്കാർ മാറ്റിയെന്നും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിൽ എത്തിക്കുകയാണ് ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത് എന്നും mvgovindhan കൂട്ടിച്ചേർത്തു.